അങ്കണം പരിപാടിയിൽ ആദ്യം രമ്യ രതീഷ് അവതരിപ്പിക്കുന്ന ഒരു ചെറുകഥയാണ് വസുന്ധരയ്ക്ക് പറയാനുള്ളത്.
ശരീരത്തിലേക്ക് അകാരണമായൊരു തണുപ്പ് അരിച്ചു കയറിയപ്പോഴാണ് ഉറക്കം ഞെട്ടിയത്. കിടന്നിട്ട് കുറച്ച് സമയമേ ആയുള്ളൂ. ജനാലയ്ക്കപ്പുറത്തു നിന്നാണ് ആ തണുപ്പിന്റെ വരവെന്ന് മനസ്സിലായി. ആരാണീ ജനാലകൾ തുറന്നിട്ടത്? വസു ആണോ? അപ്പോഴാണ് അവൾ കിടക്കയിലില്ലെന്ന് മനസ്സിലായത്. ജനാലയ്ക്കരികിൽ ഒരു നിഴലാട്ടം. ചില സമയങ്ങളിൽ അവളിങ്ങനെയാണ്. നിശീഥിനിയുടെ കരിമ്പടം പുതച്ച കറുപ്പിലേക്ക് തുറിച്ചു നോക്കി നിൽക്കും. അവളെപ്പോലെ തനിക്കൊരിക്കലും നിൽക്കാൻ സാധിക്കാറില്ല. ഏകാന്തതയിലും ഇരുട്ടിലും അവൾ സ്വയം ആത്മലഹരി തിരയുന്നു. അതിന് മറുവാക്ക് പകരാൻ പറ്റാറില്ല. ചിലപ്പോഴത് തന്റെ പരാജയമാവാം. ഇരുട്ടും ഏകാന്തതയും തന്നെ സംബന്ധിച്ചിടത്തോളം തടവറയാണ്. എങ്കിലും അവൾക്കു വേണ്ടി താനും പലപ്പോഴും അതിന്റെ ഭാഗമായി മാറുന്നു. പുറത്തുനിന്നുള്ള കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാറി ഉലയുന്നുണ്ട്. അരികിലേക്ക് പോകുവാനും മുടിയിഴകൾ കോതുവാനും മനസ്സ് കൊതിച്ചു. ഉള്ളിലുദിച്ച മോഹത്തിന് തടയിട്ട് പുറത്തേക്ക് പോവാനാണ് തോന്നിയത്. ശബ്ദമുണ്ടാക്കാതെ വാതിലിന്റെ ഒരു പാളി തുറന്നു. മാർജാരനെപ്പോലെ ഇടനാഴിയിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ അടുത്ത മുറിയിലേക്ക് നോട്ടം പാറി വീണു. പാതി ചാരിയ വാതിലിന്റെ വിടവിലൂടെ അകത്തേക്ക് നോക്കി. മോനു സുഖമായി ഉറങ്ങുന്നു. ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് ചെന്ന് കിടക്കയുടെ അരികിൽ ഇരുന്നു. നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന ചുരുണ്ട മുടിയിഴകൾ ഒതുക്കി ഒരു സൈഡിലേക്ക് വെച്ചു. ലോലമായ നെടിലത്തിൽ ഒരു ചുംബനം നൽകിക്കൊണ്ട് കിടക്ക വിട്ട് എഴുന്നേറ്റു. വാതിൽ ചാരി പുറത്തിറങ്ങുന്നതിനൊപ്പം തന്നെ മോനുവിന്റെ സ്വരം കാതിലെത്തി. അപ്പാ. മോനു ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല, വെറുതെ കണ്ണടച്ച് കിടപ്പായിരുന്നു. അപ്പയോട് ഒരു കാര്യം ചോദിക്കണമെന്ന് ഒരുപാട് നാളായി വിചാരിക്കുന്നു. എന്താണ്? എൻ്റെ സ്വരത്തിൽ ആശ്ചര്യം നിറഞ്ഞു. അത് മമ്മയെക്കുറിച്ചാണ്. മമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അപ്പാ? എപ്പോഴും ഒരു മാതിരി. ചില സമയങ്ങളിൽ മമ്മ ഈ ലോകത്തേ അല്ലെന്ന് തോന്നും. ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തേലും. പാതി നിർത്തി അവൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ ഞാൻ മുഖം കുനിച്ചു. മോനു ചെറിയ കുട്ടിയല്ല. മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യം അവനോട് പറയാനുള്ള സമയമായെന്ന് തോന്നുന്നു. ഗാഢമായ ഒരു പിരിമുറുക്കം മനസ്സിനെ വരിഞ്ഞു മുറുക്കാൻ ഒരുങ്ങുന്നു. ഞാനവനെ ചേർത്ത് പിടിച്ചു. വരൂ, നമുക്കിത്തിരി നടക്കാം. നേരം കെട്ട നേരത്ത് ഒരു സിഗരറ്റ് വലിക്കണമെന്ന് തോന്നി. വെള്ളി വലയങ്ങളെ ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഓർമ്മകളിൽ വസുന്ധരയുടെ മുഖം തെളിഞ്ഞു. എന്തൊക്കെയോ എന്നിൽ നിന്നും അറിയാനുണ്ടെന്ന മട്ടിൽ മോനുവും തയ്യാറായി എന്നോട് ചേർന്നു നടന്നു. മോനു, ഞാൻ പറയുന്ന കാര്യം നീ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന വേവലാതി ഉണ്ടെനിക്ക്. അതറിഞ്ഞാൽ നീ മമ്മയെ വെറുക്കുവാനോ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാനോ പാടില്ല. അതോർത്ത് അപ്പ വിഷമിക്കണ്ട, എന്നെ വിശ്വസിക്കാം. അല്ലെങ്കിൽ ഞാൻ ആ സെൻസിലേ കാര്യങ്ങൾ എടുക്കൂ. എന്നിട്ടും ഉള്ളം തുറക്കാൻ രണ്ട് പുക കൂടി വലിച്ച് ആത്മാവിലേക്ക് കയറ്റേണ്ടി വന്നു. പിന്നെ ദുർമേധസ് ബാധിക്കാൻ തുടങ്ങിയ ശരീരത്തെ ബാൽക്കണിയിലെ കയറ്റുമഞ്ചത്തിൽ വിശ്രമിക്കാൻ അനുവദിച്ചു. മോനു, ശ്രദ്ധിച്ച് കേൾക്കണം. കുറേ വർഷങ്ങൾക്ക് മുമ്പേയുള്ള കഥയാണ്. കഥ കേൾക്കാനുള്ള ത്രില്ലിൽ മോനു എന്നോട് കുറച്ചുകൂടെ ചേർന്നിരുന്നു. അവൻ്റെ ശരീരത്തിൻ്റെ ചൂട് എൻ്റെ മനസ്സിനെ ഉലയ്ക്കാൻ പോകുന്നവയായിരുന്നു. സ്വരത്തിൽ പതർച്ച വരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ മനസ്സ് തുറന്നു. സൈക്കോളജി BSc അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു ഞാനന്ന്. ഡോക്ടറുടെ കൂടെ റൗണ്ട്സിനിറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഒരു പെൺകുട്ടി എല്ലാവരെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് കോറിഡോർ വഴി പുറത്തേക്ക് ഓടിയത്. അവളെ പിടിക്കാൻ പിറകെ ഓടുന്ന അറ്റൻഡർമാർ. സംഭവമെന്തെന്ന് പിടികിട്ടാതെ കയ്യിൽ നിന്നും തെന്നിപ്പോയ ഫയൽ പെറുക്കിയെടുക്കുന്നതിനിടയിൽ ഇടുപ്പിലൊരു കൈ അമർന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് തിരികെ ഓടിവന്ന് അവളെന്നെ സംരക്ഷണ കവചമാക്കിയതാണെന്ന്. 15 മിനിറ്റോളം ആ പെൺകുട്ടിയും അറ്റൻഡർമാരും തമ്മിൽ ഒളിച്ചുകളി തുടർന്നു. അവളെ സംരക്ഷിക്കണമെന്നോ ഒറ്റിക്കൊടുക്കണമെന്നോ മനസ്സിലില്ലായിരുന്നു. അവസാനം നാലു കരുത്തന്മാർക്കു മുന്നിൽ ആ മാൻപേട തളരുകയും അവർ വിജയിക്കുകയും ചെയ്തു. എല്ലാം കണ്ടു നിൽക്കുകയായിരുന്ന ഡോക്ടറുടെ മുഖത്ത് ഒരു ഗൂഢസ്മിതം വിടർന്നതായി എനിക്ക് തോന്നി. പാവം കുട്ടി, 13 വയസ്സേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മയുടെ കുപ്പായം അണിയേണ്ടി വന്നു. ഡോക്ടറുടെ ആത്മകഥം ഒപ്പമുണ്ടായിരുന്ന എനിക്ക് വളരെ വ്യക്തമായി കേൾക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ നടപ്പിൽ ഞാൻ തറഞ്ഞു നിന്നുപോയി. മറുപടിയൊന്നും നൽകാത്തതിനാലാവാം ഡോക്ടർ തിരിഞ്ഞു നോക്കിയത്. ഏയ് ശ്രീനി, താനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഒന്നുമില്ലെന്ന് പറഞ്ഞ് ആളൊഴിഞ്ഞ വരാന്തയിലൂടെ ഡോക്ടർക്കൊപ്പം എത്താൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകയായിരുന്നു. ശ്രീനിക്ക് ഷോക്കായെന്ന് തോന്നുന്നു. തീർച്ചയായും ഡോക്ടർ, ഞാൻ വല്ലാതെ കൺഫ്യൂഷനിലായിപ്പോയി. ഞങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നടോ ആദ്യം. വയറുവേദനയാണെന്ന് പറഞ്ഞാ കാണിക്കാൻ വന്നതെന്ന് തോന്നുന്നു. മരുന്ന് കൊടുത്തിട്ടൊന്നും ഭേദമാവുന്നില്ല. പരിശോധനയിൽ ഒന്നും കാണാനുമില്ല. അവസാനം സ്കാൻ ചെയ്തു. റിസൾട്ട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കുട്ടി 8 മാസം ഗർഭിണി. ചോദിച്ചിട്ട് വ്യക്തമായ ഉത്തരമില്ല. അപ്പോൾ അവളുടെ പേരൻസ്? അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, പാവങ്ങളാ. കൂലിപ്പണിയെടുത്താ ജീവിക്കുന്നത് തന്നെ. കൂടുതൽ അറിവും വിദ്യാഭ്യാസവും ഒന്നുമില്ല. എവിടുന്നാ സംഭവിച്ചതെന്ന് ഒരു പിടിയില്ല. കുട്ടിയാണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നുമില്ലായിരുന്നു. പ്രസവം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആവുന്നതേയുള്ളൂ. ചെറിയ പ്രായമായതുകൊണ്ട് ഡെലിവറിക്ക് ശേഷം ബോഡി വളരെ വീക്കായി. അത് ശരിയാവണമെങ്കിൽ കുറച്ചുനാൾ വേണ്ടിവരും. പ്രസവത്തിന് ശേഷം അവൾ അബ്നോർമലായതും പ്രശ്നമായി.
ഓർക്കാപ്പുറത്ത് അമ്മയാകേണ്ടി വന്നതൊക്കെ കൊണ്ടാവാം മനസ്സിൻ്റെ പിടിവിട്ടു പോയത്. അപ്പോൾ ആ കുഞ്ഞ് ഹോസ്പിറ്റൽ അധികൃതരുടെ മേൽനോട്ടത്തിലാണ്. നല്ലൊരാൺകുഞ്ഞ്. പക്ഷേ ഭാഗ്യമില്ല. ജനിച്ചതിന് ശേഷം അമ്മയുടെ ചൂടറിയാതെ മുലപ്പാൽ കുടിക്കാതെ വളരേണ്ടി വരുമല്ലോ എന്നാ വിഷമം. ആ ദിവസത്തിനു ശേഷം പലപ്പോഴും ഡോക്ടറുടെ ഒപ്പം ചെല്ലുമ്പോഴൊക്കെ വസുന്ധരയെ ഞാൻ കണ്ടു. കടുത്ത വിഷാദമുഖിയായി വിജനതയിലേക്ക് സ്വയം മറന്നു നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ ഓമനത്തമുള്ള മുഖം പലപ്പോഴും എൻ്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴെങ്കിലും കണ്ണുകൾ തമ്മിൽ ഒന്നു ചേരുമ്പോൾ അവൾക്കെന്നോട് എന്തോ പറയാനുള്ളതുപോലെ നോക്കും. പക്ഷേ അതെൻ്റെ തോന്നൽ മാത്രമാക്കിക്കൊണ്ട് വീണ്ടും അവൾ ദൂരേക്ക് നോക്കി നിൽക്കും. കുറേ നാളത്തേക്ക് അവളെ കണ്ടതേയില്ല. കോഴ്സും പരീക്ഷയും മറ്റുമായി അക്കാര്യം ശ്രദ്ധിക്കാൻ തനിക്കും സാധിച്ചില്ലെന്ന് വേണം പറയാൻ. അതുമല്ലെങ്കിൽ എല്ലാം ഭേദമായി അവളെയും കുഞ്ഞിനെയും വീട്ടുകാർ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന് കരുതി. കോഴ്സ് കഴിഞ്ഞ് അടുത്തുള്ള ആസ്പത്രിയിൽ ജോലിക്ക് കയറിയ സമയത്തായിരുന്നു പ്രതീക്ഷകളെയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് അവളെ വീണ്ടും കണ്ടത്. മുന്നേ കണ്ടതിനേക്കാളും വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ആ പെണ്ണ്. മനസ്സിൻ്റെ അടക്കവും ഒതുക്കവും നഷ്ടപ്പെട്ട് എല്ലാവരോടും അവൾ ബാലിശമായി പെരുമാറാൻ തുടങ്ങിയിരുന്നു. അവളെ രക്ഷിക്കണമെന്ന് മനസ്സിൽ നിന്ന് ആരോ പറയുന്നത് പോലെ. വസുവിനെ ചികിത്സിക്കുന്ന ഡോക്ടറെ കണ്ടു. അടുത്ത ചികിത്സാഘട്ടം തന്നെ ഏൽപ്പിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിച്ചു. ആദ്യം അവർ നിരസിച്ചുവെങ്കിലും നിരന്തരമായ തൻ്റെ ശല്യം ചെയ്യൽ കാരണം ഡോക്ടർ അതിന് തയ്യാറായി. അങ്ങനെ വസുന്ധര എൻ്റെ പേഷ്യൻ്റായി. അവളുടെ കേസ് ഡയറി പഠിച്ച എനിക്കൊരു കാര്യം മനസ്സിലായി. അവളുടെ അസുഖത്തിൻ്റെ മുക്കാൽ ഭാഗവും സ്നേഹമില്ലായ്മയിൽ നിന്നും ഉണ്ടായതാണെന്നും അവളങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതും ഇതിൻ്റെ പരിണിതഫലമാണെന്നും. ജീവിക്കാൻ പെടാപ്പാടുപെടുന്ന അച്ഛനും അമ്മയും മൂന്ന് മക്കളെയും സ്നേഹിച്ചിരുന്നില്ലെന്നും അല്ലെങ്കിൽ ശ്രദ്ധിച്ചിരുന്നില്ലെന്നും നേർച്ച പോലെ എപ്പോഴെങ്കിലും കാണാൻ വരുന്ന അവളുടെ മാതാപിതാക്കളെ ഒരു ദിവസം ഞാൻ കണ്ടു. വസുവിനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്നും നല്ല പരിചരണവും സ്നേഹവും ലഭിച്ചാൽ പഴയ നിലയിലേക്ക് എത്തുമെന്നും ആവർത്തിച്ചു പറഞ്ഞു നോക്കി. പക്ഷേ എൻ്റെ വാക്കുകൾക്ക് പുച്ഛം നിറഞ്ഞൊരു പരിഹാസം സമ്മാനിച്ചുകൊണ്ട് മറുചോദ്യമെറിഞ്ഞു. പിഴച്ച ഈ സന്താനത്തിനെയും കൊണ്ട് വീട് കേറിയ ഈൻ്റെ താഴത്തുള്ളതിൻ്റെയൊക്കെ ജീവിതവും കൂടി ഇരുളടഞ്ഞു പോവും. ഈനെ കണ്ടിട്ടല്ലേ അവറ്റോളും പഠിക്കുക. ഈടെ തന്നെ അങ്ങ് ഒടുങ്ങട്ട്, നാശം പിടിച്ചോള്. നിങ്ങൾ ഇങ്ങനെ അങ്ങ് വാശി കാണിച്ച വസുന്ധരയുടെ താഴെയുള്ളവരുടെ ഗതിയും ഇതുപോലെ തന്നെ ആയേക്കും. കാരണം ഒരു ഡോക്ടർ എന്ന നിലയിൽ ഞാൻ പറയുവാ, പെൺകുട്ടികൾക്ക് ഈ പ്രായത്തിലാ നിങ്ങളുടെ സ്നേഹവും പരിചരണവും വേണ്ടത്. അല്ലാതെ നാലു നേരം വയറു നിറക്കാനുള്ള ഭക്ഷണമല്ല. പിന്നെ പിള്ളേര് അവിഹിത ഗർഭം കൊണ്ട് വയറു വീർപ്പിക്കും. പിന്നെ ശാസിച്ചിട്ടെന്താ കാര്യം? നഷ്ടം നിങ്ങൾക്ക് തന്നെയല്ലേ.
ദേ ഡാക്കിട്ടറെ, വേണ്ടാതീനം വിളിച്ചു പറയണ്ട. ഈ മൂശേട്ടെ പോലെ ആയിരിക്കില്ല മറ്റു രണ്ടെണ്ണവും. അങ്ങനെ വല്ലോം സംഭവിച്ച എല്ലാറ്റിനെയും വിഷം കൊടുത്ത് ഞങ്ങളങ്ങ് ചാവും. ഇനിയിപ്പോ അത്ര ദണ്ണാന്ന് വെച്ചാ ഡാക്കിട്ടർ തന്നെ അവളെ അങ്ങ് സ്നേഹിക്കോ പരിചരിക്കോ എന്താന്ന് വെച്ചാ ചെയ്തോ. നമ്മക്കതിനെ ഇനി വേണ്ട. മനുഷ്യപ്പറ്റി വിചാരിച്ചിട്ടാ നേരെ ഇല്ലാഞ്ഞിട്ട് കൂടി ഇങ്ങോട്ട് വരുന്നേ. പൈശാചിക ഭാവത്തിലുള്ള അവരുടെ വെല്ലുവിളി മനസ്സിനെ മുറിവേൽപ്പിച്ചു. മറുത്തൊരക്ഷരം ഉരിയാടാതെ ഞാൻ വസുന്ധരയെ നോക്കി. അവളപ്പോൾ കാറ്റിന്റെ ദിശക്കനുസരിച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടിക്കൊപ്പമായിരുന്നു. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഉറക്കമില്ലാത്ത രാവുകളായി മാറി. നിരന്തരമായ കൗൺസിലിങ്ങുകൾ, സ്നേഹപരിചരണങ്ങൾ. മുഴുവനായിട്ടല്ലെങ്കിലും വസു പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. അച്ഛനും അമ്മയും അവളെ തീർത്തും ഉപേക്ഷിച്ചതുപോലെയായി. വസുവിൻ്റെ സംരക്ഷണം മെല്ലെ മെല്ലെ എൻ്റെ ഉത്തരവാദിത്വമായി മാറിത്തുടങ്ങി. അവൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം ഒരു ദിവസം അവളുടെ മനസ്സറിയാനായി ഞാൻ ചോദിച്ചു, വസു, ഞാൻ നിന്നെ കല്യാണം കഴിക്കട്ടെ? ഒന്നു രണ്ടാവർത്തിയുള്ള ചോദ്യത്തിനു ശേഷമാണ് വിദൂരതയിലുള്ള നോട്ടം വെടിഞ്ഞ് അവൾ എൻ്റെ മുഖത്തോട്ട് നോക്കി സമ്മതം പറഞ്ഞത്. ആ സമ്മതത്തിൻ്റെ പിറകിലൊരു ഉടമ്പടി തീരുമാനിച്ചിരുന്നത് എനിക്ക് മോനുവിനോട് പറയാൻ മനസ്സു വന്നില്ല. ദാമ്പത്യത്തിൽ നൽകിയേക്കാവുന്ന മറ്റു സുഖങ്ങളൊന്നും തരാൻ പറ്റില്ലെന്ന് തീർത്തും അവൾ പറഞ്ഞത്. നനച്ചിരിക്കാതെ നേരിടേണ്ടി വന്ന പീഡാനുഭവങ്ങൾ വസുവിൽ വിരക്തിയും വെറുപ്പും സമ്മാനിച്ചിരിക്കണം. അതിനവളെ നിർബന്ധിക്കാൻ എനിക്കും താല്പര്യമില്ലായിരുന്നു. സ്നേഹവും വിശ്വാസവും അനുഭവിക്കാൻ അതിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്കും തോന്നി. എന്നിട്ടും ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്കവൾ അവളുടേതായ ലോകത്തേക്ക് ചിറകടിച്ചകലും. തിരികെ വരുന്നതുവരെ ക്ഷമയോടെ ഞാൻ കാത്തിരിക്കും. ശ്വാസമടക്കിപ്പിടിച്ച് മോനു അപ്പോഴേക്കും എൻ്റെ ചുമലിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പേ, ആ മകനെവിടെയാണ്? ആ മകൻ ഞാനാണോ അപ്പേ? ആ രണ്ട് ചോദ്യത്തിനും ഉത്തരമായി നിഷേധത്തിൽ ഞാൻ തലയാട്ടി. അല്ല, നീ ഞങ്ങളുടെ മകൻ തന്നെ, ഞങ്ങളുടെ സ്നേഹവല്ലരിയിൽ തളിരിട്ട വസന്തം. അത് പറയുമ്പോൾ വാക്കുകളിൽ സ്വാർത്ഥത നിറഞ്ഞതായി എനിക്കു തന്നെ അനുഭവപ്പെട്ടു. എന്നെയും വസുവിനെയും ചേർത്ത് നിർത്തുന്ന സ്നേഹത്തിൻ്റെ കണ്ണി അത്ര പെട്ടെന്ന് അറ്റുപോവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. മനസ്സിലപ്പോൾ വേറൊരു ചിത്രം തെളിഞ്ഞു. വസുന്ധരയെ പൂർണ്ണമായും കൈയേൽക്കാൻ തീരുമാനിച്ച ശേഷം അവളുടെ അച്ഛനെയും അമ്മയെയും കണ്ടു. വസുവിൻ്റെ കുഞ്ഞെവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാനവർ തയ്യാറായില്ല. പക്ഷേ പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന പഴമൊഴി അന്വർത്ഥമാക്കിക്കൊണ്ട് 50,000 രൂപ അവർക്ക് വെച്ച് നീട്ടി കുഞ്ഞിനെയും കണ്ടെത്തി ഇവൻ എൻ്റെ മകനെന്ന അവകാശവാദം ഉന്നയിച്ച് വസുന്ധരയെയും ഒപ്പം കൂട്ടി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ചു.
എൻ്റെ മകനാണെന്നതിൽ അവൾക്ക് തെല്ലും സംശയമില്ലായിരുന്നു. വർത്തമാനങ്ങളിൽ തമാശ രൂപേണ ഞാൻ അവളോട് പറയാറുണ്ടായിരുന്നു, എൻ്റെ ഭാര്യ ഓടിപ്പോയെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അതിനൊരു അമ്മയാവാനാണ് നിന്നെ ഒപ്പം കൂട്ടിയതെന്നും. മറന്നുപോയ ചിരി ആ വാക്കിൽ തിരിച്ചു വരാറുണ്ടെന്നതിൽ ഞാൻ ആശ്വസിച്ചു. അവളുടെ ഭൂതകാലം ഓർമ്മയിൽ പോലും വരാതിരിക്കാൻ ഞാനേറെ ശ്രമിച്ചിരുന്നു. കാരണം ഞാൻ അത്രയേറെ വസുവിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മകൻ എൻ്റെ മകനായി, ഞങ്ങളുടെ മാത്രം മകനായി വളരുവാൻ തുടങ്ങി. ഓർമ്മകൾ കിതപ്പായി മാറിയപ്പോൾ നിലാവെളിച്ചത്തിൽ അടുത്തുവരുന്ന വസുന്ധരയുടെ രൂപം കാണായി. അറിഞ്ഞ കാര്യം മമ്മയോട് പറയരുതെന്ന് മോനുവിനോട് യാചിച്ചു. കണ്ണീരിന്റെ തിളക്കത്തിൽ ഇല്ലെന്ന ഉറപ്പു നൽകിക്കൊണ്ട് അവൻ എൻ്റെ കവിളിൽ ചുംബിച്ചു. സത്യമെന്തെന്നറിയാതെ വസു ഞങ്ങൾക്കരികിലേക്ക് വന്നു. അപ്പയ്ക്കും മോനും ഉറക്കമൊന്നുമില്ലേ എന്നന്വേഷിച്ചു. മമ്മ ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ ഉറങ്ങാനാണെന്ന് മോനു മറു ചോദ്യമെറിഞ്ഞു. ഞാനീ നിലാവ് കാണുകയായിരുന്നു എന്ന് വസു പറഞ്ഞപ്പോൾ ഞങ്ങളും മമ്മയുടെ മുഖത്തിപ്പോൾ ഒരു നിലാവ് കാണുകയാണെന്ന് മോനുവും തിരിച്ചടിച്ചു. അമ്മയുടെയും മകന്റെയും മുഖത്ത് ഞാനപ്പോൾ മറ്റൊരു നിലാവിനെ തിരയുകയായിരുന്നു.
വസുന്ധരയ്ക്ക് പറയാനുള്ളത്. ഈ ചെറുകഥ അവതരിപ്പിച്ചത് രമ്യ രതീഷ്.